ശബരിമല വിഷയത്തിൽ നടന്ന ഹർത്താൽ, തൊഴിലാളി സംഘടനകളുടെ സംയുക്ത ദേശീയ പണിമുടക്ക് എന്നിവയോടനുബന്ധിച്ച് നടന്ന അക്രമങ്ങളിൽ നേതാക്കളാരും പ്രതികളാകില്ല. അക്രമ കേസുകളിൽ നിന്ന് സംഘപരിവാർ, ഇടതു നേതാക്കളെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കും. തിരുവനന്തപുരത്താണ് ഇത് പ്രധാനമായും നടപ്പാക്കുക. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഇതിനുള്ള രഹസ്യധാരണയായെന്ന് മംഗളമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പൊതുമുതൽ നശീകരണം ഗൗരവമായി എടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതും സ്വകാര്യ സ്വത്ത് നശീകരണത്തിനുമെതിരെ ഓർഡിനൻസ് കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതും നേതാക്കൾക്ക് കുരുക്കായി. സമരങ്ങളുടെ മറവിൽ സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിക്കുന്നവരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി അകത്തിടാൻ തീരുമാനിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് പക്ഷേ ആദ്യ ഇരകളായി കിട്ടിയത് സി പി എമ്മുകാരെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കച്ചകെട്ടിയവർക്കെതിരെയും കേസുകൾ വന്നതോടെയാണ് സമവായത്തിന് ധാരണയായെന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നത്. ദേശീയ പണിമുടക്കിന്റെ പേരിൽ തിരുവനന്തപുരത്ത് എസ് ബി ഐ ശാഖ അടിച്ചു തകർത്ത കേസിൽ രണ്ട് എൻ ജി ഒ യൂണിയൻ നേതാക്കളാണ് ആദ്യ പ്രതികൾ. പണിമുടക്കിന് ട്രെയിൻ തടഞ്ഞവർക്കെതിരെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് അഥവാ ആർ പി എഫും കേസെടുത്തിട്ടുണ്ട്. ഇതിനു പിന്നിൽ ബി ജെ പി ഇടപെടലുണ്ടെന്നാണ് സി പി എം വിലയിരുത്തൽ. ഈ കേസുകളിൽ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും പല നിയുക്ത സ്ഥാനാർത്ഥികളും പ്രതികളായതോടെയാണ് അനുരഞ്ജന നീക്കം സജീവമായത്. ശബരിമല ഹർത്താലിനോടനുബന്ധിച്ച അക്രമങ്ങളിൽ ബി ജെ പിയുടെ ഇരുപത്തിയഞ്ച് സംസ്ഥാന ഭാരവാഹികൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. തുടർന്നാണ് പണിമുടക്കിന് ട്രെയിൻ തടഞ്ഞവർക്കെതിരെ ബി ജെ പി സമ്മർദ്ദപ്രകാരം ആർ പി എഫ് കേസെടുത്തത്. റെയിൽവേ വകുപ്പ് കേന്ദ്ര സർക്കാരിന് കീഴിലാണ്. മൂന്ന് വർഷം തടവ് ഉൾപ്പെടെ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് ആർ പി എഫ് കേസുകൾ. ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് നൂറ്റി എഴുപത്തിനാലാം വകുപ്പ് പ്രകാരം ശിക്ഷിക്കപ്പെട്ടാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല. തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിലായി നാൽപ്പത്തി ഒൻപത് ട്രെയിനുകളാണ് രണ്ട് ദിവസങ്ങളിലായി തടഞ്ഞത്. മിനിറ്റിന് നാനൂറ് രൂപ വീതം പിഴ ഈടാക്കാനും നീക്കമുണ്ടായി. സി പി എം സംസ്ഥാന സമിതി അംഗം വി ശിവൻകുട്ടി, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ തുടങ്ങി എൽ ഡി എഫിലെയും യു ഡി എഫിലെയും നൂറ്റി മുപ്പത് പ്രമുഖർക്കെതിരെ പണിമുടക്ക് അക്രമങ്ങളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ടിക്കറ്റ് ഇനത്തിലുള്ള നഷ്ടത്തിന് പുറമെ ട്രെയിൻ തടഞ്ഞതു കാരണം വിവിധ ഭാഗങ്ങളിലുണ്ടായ നഷ്ടവും കണക്കിലെടുക്കും. മുൻപ് നടന്ന ചില സമരങ്ങളിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് റെയിൽവേ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തിരുവനന്തപുരം ഡിവിഷനിൽ മുപ്പത്തിരണ്ട് കേസാണ് എടുത്തത്. നിലവിലെ കേസുകൾ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് നൽകിയിരിക്കുന്നത്. ആർ പി എഫ് എടുത്ത കേസുകളിലെ അന്വേഷണം പുരോഗമിക്കുകയാണ്. വീഡിയോ, നിശ്ചല ദൃശ്യങ്ങളുടെ പരിശോധനയും തുടരുന്നു. അറസ്റ്റിലായവരുടെ മേൽവിലാസം ശേഖരിച്ചിട്ടുണ്ട്. നേതാക്കൾ പ്രസംഗിച്ചു തീരുന്നതുവരെ പലയിടത്തും ട്രെയിനുകൾ തടഞ്ഞിട്ടിരുന്നു. പ്രതിഷേധം അവസാനിപ്പിച്ച് അറസ്റ്റിന് തയ്യാറായത് സമരാനുകൂലികളുടെ നേതാക്കൾ തീരുമാനിച്ചപ്പോൾ മാത്രമാണ്. കർശന നിയമ നടപടി തുടരാനുള്ള നിർദ്ദേശം ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. ജാമ്യമെടുത്തില്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരുമെന്നതിനാൽ നേതൃത്വങ്ങൾ തമ്മിൽ ധാരണയായി. ജില്ലാ നേതാക്കൾ ഇന്നലെ നടത്തിയ പ്രാഥമിക ചർച്ച വിജയമായതോടെ ഇന്നു മുതൽ സംസ്ഥാന നേതാക്കളുടെ ഇടപെടലുണ്ടാകും. ശബരിമല പ്രക്ഷോഭത്തിൽ പങ്കാളിയായ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ കാര്യത്തിൽ കടുത്ത നടപടിക്ക് മറുപക്ഷം ഇനി മുതിരില്ലെന്നാണ് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നത്. News desk Marunadan T V.